ഇതാണ് കേട്ടോ നമ്മൾ പറഞ്ഞ കാട്ടത്തി. ഇത് കാട്ടിൽ തത്തിയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടിയിലാണ് പോണത്. നമ്മുടെ വണ്ടി അവിടെ കിടക്കുന്നത്. ഓഫ് റോഡ് വഴി പോണ് പോകുന്ന. Hi, good morning. ഇപ്പോൾ ഇത് എണീറ്റിട്ടേ ഉള്ളൂ കേട്ടോ. ഇവിടുത്തെ നമ്മുടെ സുപ്രഭാതമാണിത് കണ്ടോ. എന്താന്ന് വെച്ചാൽ ഇന്നലെ നമ്മൾ പറഞ്ഞ ഇന്നലത്തെ നമ്മുടെ വീഡിയോയിൽ കുറേ തെറ്റുകളുണ്ട് കേട്ടോ. എന്തൊക്കെയാന്ന് വെച്ചാൽ ഇത് ഡൗ ലേ അല്ല, ലവ് ഡേ റിസോർട്ടല്ല. ആ വഴിയാട്ടോ നമ്മൾ വന്നത്. അവിടെ ഒരു ജീപ്പ് പറഞ്ഞ വഴിയാണ് നമ്മൾ ഇന്നലെ വന്നിട്ടുള്ളത്. എവിടെ ഇപ്പോൾ കാണാനില്ലല്ലോ. കണ്ടോ, ഓഫ് റോഡാണ് കേട്ടോ. 2 കിലോമീറ്ററോളം ഓഫ് റോഡാണ്. നമ്മുടെ വണ്ടി ഇങ്ങോട്ടൊക്കെ കടത്തി വിടില്ല. ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല തണുപ്പുണ്ടല്ലേ ഇപ്പം.
ഇതാണ് പണിക്കാർ വേണ്ടോ?
നമ്മുടെ താമസിക്കുന്ന അല്ല അവിടെ പണിയുന്ന പണിക്കാരാണ് കേട്ടോ. കാപ്പിത്തോട്ടത്തിലും ഒക്കെ പണിയുന്ന പണിക്കാരെ ഇവർ പോയിട്ട് നമ്മളിപ്പോൾ വണ്ടി വെച്ച്. Hi, good morning. ഇപ്പം ഇന്ന് രാവിലെ നമ്മുടെ ഇവിടുത്തെ ഒരു ദിവസമാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. രാവിലെ നമ്മളെപ്പോഴാണ് വെക്കേറ്റ് ചെയ്യാന്നൊന്നും അറിയില്ല. ഇന്നലെ നമ്മൾ പറഞ്ഞതിൽ കുറേ തെറ്റുണ്ട് കേട്ടോ. ഒന്ന്, ലൗഡേൽ റിസോർട്ടല്ല, ഇത് ഹിൽ വാലിയാണ്. അപ്പോൾ നമ്മൾ കുറേ റിസോർട്ടിനെ വിളിച്ചു നോക്കി. അപ്പം അത് കാരണം കൊണ്ടേ എന്താ ഏതാണ് പെട്ടെന്ന് കൺഫ്യൂഷനായിപ്പോയി. ഇത് ഹിൽ വാലി റിസോർട്ടാണ് കേട്ടോ. ഇങ്ങോട്ട് കയറ്റി വിടില്ല, ഇങ്ങോട്ട് കയറാൻ പറ്റില്ല കേട്ടോ. അങ്ങനത്തെ വഴിയാണ്, ഭയങ്കര ദുർഘടം പിടിച്ചൊരു വഴിയാണ്. എങ്ങനെ ഇവർ മഴക്കാലത്ത് എന്താ പറയുക ചെയ്യാൻ, അല്ല മഴക്കാലത്ത് പോവാന്നുള്ളതൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവർ പറയണത് എന്താണെന്ന് വെച്ചാൽ അപ്പം മണ്ണെടുത്തറ. ഇവിടെ ഒരു 3 റിസോർട്ടുണ്ട്. അവർ 3 പേരും കൂടിയിട്ട് മണ്ണൊക്കെ ഇട്ടിട്ട് അത് റെഡിയാക്കുന്നാണ് പറയണത്. നമ്മൾ പറഞ്ഞല്ലോ അവിടെ നമ്മൾ വണ്ടി ഇട്ടിട്ടാണ് വന്നിട്ടുള്ളത്. 2 കിലോമീറ്റർ അപ്പുറത്ത് വണ്ടി ഇട്ടിട്ട് അവിടെ നിന്ന് ഓഫ് റോഡ് വഴിയാണ് ഇവർ തന്നെ ഇവരുടെ വണ്ടിയിൽ ഇവിടെ കൊണ്ടുവരും കേട്ടോ. അതൊക്കെ ഇന്നലെ നമ്മളെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഭയങ്കര ദുർഘടം പിടിച്ച ഒരു റോഡാണ് കേട്ടോ. ആന ഇറങ്ങി നിന്നാൽ നമുക്ക് എന്താ പറയുക ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴി ആനയുണ്ടായിരുന്നു ആ വഴിയിൽ. പക്ഷെ ഈ വഴിയാണ് നമുക്ക് വരേണ്ടതെന്ന് അറിയില്ല. നമ്മൾ കുറേ അങ്ങ് ദൂരം വന്നിട്ട് വണ്ടിയിട്ട് ഇവർ കൊണ്ടുപോകുമ്പോഴറിയണ ആ വഴിയിലാണ് ആന നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ആന അവിടെ നിൽക്കുന്നുണ്ട്, ഒരു കൂട്ടം ആന നിൽക്കുന്നുണ്ട്, നമുക്ക് പോണെങ്കിൽ അവരുടെ വണ്ടിയിൽ ഗുണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവർക്കറിയാം ആനേനെ എങ്ങനെ എന്ത് ചെയ്യണം എന്നുള്ളത്, നമുക്കറിയില്ലല്ലോ. അപ്പോൾ അവർ ഗുണ്ടൊക്കെ വെക്കും. ഇനിയിപ്പോൾ അത്രയും പറ്റിയില്ലെങ്കിൽ അവരത് എറിയും തോന്നണു. അങ്ങനെ എന്തൊക്കെയാണ് അങ്ങനെയാണ് അവർ എന്താ പറയുക, ഇല്ലെങ്കിൽ പിന്നെ അത് പോകുന്നവരെ നമ്മൾ അവിടെ അവർ വെയിറ്റ് ചെയ്യുന്നതാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ആനേനെ ഓടിക്കണത് എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇപ്രാവശ്യം കുറേ ആനകളെയൊക്കെ കണ്ടു കേട്ടോ. സാധാരണ നമ്മൾ ഇത്രയും എവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിലും പറമ്പിക്കുളത്തൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇത്രയും ആനകളെ അടുത്ത് നമുക്ക് നല്ലോണം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. കാരണം ഒരു ആനയും ആനക്കുട്ടിയും കൂടിയിട്ട് നമ്മുടെ വണ്ടിയുടെ മുന്നിൽ നിന്നു കേട്ടോ. അപ്പം നമുക്ക് ഫ്ലാഷ് ലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ എടുക്കാൻ പറ്റില്ലല്ലോ. ഫ്ലാഷ് ലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ അതിന് പ്രശ്നമല്ലേ. അപ്പം അത് കാരണം കൊണ്ടാണ് നമ്മൾ അടുത്ത് വെച്ചിട്ട് എടുക്കാഞ്ഞ്. നല്ല പേടിയുണ്ടായിരുന്നു, കാരണം അവിടെ നമുക്ക് സ്പേസ് ഒന്നും ഉണ്ടായിരുന്നില്ല ആ വണ്ടി കടന്നു പോകാൻ. അപ്പം ഞങ്ങൾ മിണ്ടാണ്ട് അനങ്ങാണ്ട് വണ്ടിയുടെ
ആന വയലന്റ് ആവും ചിലപ്പോൾ. ലൈറ്റ് അടിച്ചാൽ വയലന്റ് ആവും ചിലപ്പോൾ.
ലൈറ്റ് അടിച്ച് വയലൻ്റ് ആവൂത്രേ. അപ്പം നമ്മൾ മിണ്ടാണ്ട് അനങ്ങാണ്ട് വണ്ടിയുടെ ഉള്ളിലിരുന്നു കേട്ടോ. അത് കാരണം കൊണ്ട് ഒന്നും ചെയ്യാണ്ട് അത് മിണ്ടാണ്ട് കടന്നു പോയി. അല്ലെങ്കിലും നെല്ലിയാമ്പതിത്തെ ആനകളൊന്നും ചെയ്യില്ല എന്നൊക്കെയാണ് കേട്ടോ ഇവർ പറയണത്. നെല്ലിയാമ്പതിത്തെ മൃഗങ്ങൾ വലിയ ഉപദ്രവകാരികളല്ല എന്നൊക്കെ പറയുന്നുണ്ട്, നമുക്കറിയില്ലല്ലോ.
അതിൽ ഒരാന ഇത്തിരി പ്രശ്നമുണ്ട്.
ഒരാന വലിയ ഇത്തിരി പ്രശ്നമാണെന്ന് അവർ പറഞ്ഞു കേട്ടോ. അല്ലാതെ ഒരു കുഴപ്പമില്ല എന്നാ പറയുന്നത്. പക്ഷെ അതിന് ദേഷ്യം വരുന്ന പ്രവർത്തികൾ ചെയ്താൽ ചിലപ്പോൾ അത് ഉപദ്രവിക്കും കേട്ടോ. അപ്പൊ ഞങ്ങളങ്ങനെ മിണ്ടാതെ പേടിച്ചിരുന്നു. ഞാൻ നല്ലപോലെ പേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവരൊന്നും അത്രയും കുഴപ്പമില്ല, എന്നാലും കാരണം നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ അവിടെ സ്പേസ് ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിന് കടന്നു പോകാൻ കറക്റ്റ് സ്പേസേ ഉള്ളൂ, നമ്മുടെ വണ്ടിയും ഇതും കൂടിയിട്ട്. അപ്പോൾ ഒന്നെങ്ങാനും തട്ടിയാൽ നമ്മൾ കൊക്കയിലേക്കാ വീഴുക. അപ്പൊ ആ ഒരു പേടി നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ആനേനെ കണ്ട അനുഭവം ഉണ്ടായത്. ഒരു കുഞ്ഞു കുട്ടി ഉണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് തന്നെ അമ്മ ഭയങ്കര സൂക്ഷിച്ചാണ് കുട്ടീനെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും നമ്മൾക്ക് കുട്ടിക്ക് എന്തെങ്കിലും ഒരു തരത്തിൽ വിഷമം ഉണ്ടാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അമ്മ നമ്മളെ എടുത്ത് എറിയും കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ്. പിന്നെ ഒരു കാട്ടാനക്കൂട്ടം നിൽക്കണ്ടായിരുന്നു പറഞ്ഞത് നമ്മൾ ആ വഴിയിലാണ്. അപ്പം നമ്മൾ ഇരുട്ടാണെങ്കിലും അത് കണ്ടിട്ടുണ്ടായിരുന്നു. അവര് പറഞ്ഞു അവിടെ നിൽക്കുന്നുണ്ട് ആന, നമ്മൾ പോകുന്ന വഴിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണ് ഏറ്റവും കൂടുതൽ പേടി, അവർക്കൊന്നും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ആനകളെയും കണ്ടു. പിന്നെ നമ്മൾ പന്നീനെ കണ്ടു, കാട്ടുപന്നി. അപ്പോൾ എന്താ നമ്മൾ ലൈറ്റ് അടിച്ച് പോയപ്പോൾ അത് പിന്നെ വേഗം പോയിട്ടാ. പിന്നെ എന്താ കണ്ടു ചേട്ടാ? നമ്മൾ കാട്ടുപോത്ത്, കാട്ടി അല്ലേ?
കാട്ടുപോത്ത്.
കാട്ടിയും കാട്ടുപോത്തും വ്യത്യാസം ഉണ്ടാ?
കാട്ടിന്ന് പറയും, കാട്ടുപോത്തിന്റെ വേറെ സൈസ്.
ആ അതന്നെ കാട്ടുപോത്ത്. അതും വലിയതായിരുന്നു, എത്ര നല്ല തൂക്കമുള്ളതായിരുന്നു, നല്ല വലിപ്പമുള്ള ഒരു സാധനം കേട്ടോ. പിന്നെ കണ്ടു. പിന്നെ നമ്മളങ്ങനെ പ്രത്യേകിച്ചൊന്നും കണ്ടിട്ടില്ല കേട്ടോ. എന്നാലും ഇത്രയും കാണാൻ പറ്റി, അതും അടുത്ത് നമ്മുടെ തൊട്ടടുത്ത് ഇത്രയും കാണാൻ പറ്റിയല്ലോ എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ ഒരുപാട് ടൂർ പോയിട്ടുണ്ടെങ്കിൽ ഇത്രയും തൊട്ടടുത്ത് നമ്മുടെ ആനയൊന്നും വന്നു നിന്നിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടുള്ള അനുഭവമാണ്. അപ്പം അത് ഭയങ്കര സന്തോഷമായി. എന്നാൽ പിന്നെ ഇവിടുത്തെ ഒരു ആംബിയൻസ് അടിപൊളിയാണ് കേട്ടോ. ഇപ്പോൾ തണുപ്പാണ്, രാവിലെ അപ്പോൾ ഒരു 8 മണിയായിട്ടുണ്ട്, നല്ല തണുപ്പുണ്ട് കേട്ടോ. എന്താ പറയുക, നമ്മൾ ഇത്ര വേനൽക്കാലമായിട്ടും കൂടി അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ബാക്കി എന്താ പറയുക, നമ്മുടെ അവിടെ നിന്നൊക്കെ ചൂടുന്ന് വന്നിട്ടേ ഇവിടെ നിൽക്കുമ്പോൾ നല്ല സുഖമാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഇവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ കാപ്പിയാണ് ഇവിടെ അധികം, പിന്നെ കുരുമുളകും കാപ്പി.
കുരുമുളക്.
നമ്മൾ കാപ്പിത്തോട്ടത്തിന്റെ ഉള്ളിലാണ്.
പിന്നെ നിറയെ
ഇപ്പൊ ഫ്രണ്ടിൽ കണ്ടില്ലേ ഒരു ലേക്ക് ഉണ്ട്, നല്ലൊരു സ്ഥലത്താണ് നമുക്ക് വന്നത് കേട്ടോ. ഈ ഒരു ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
പിന്നെ രണ്ട് സൈഡ് നല്ല മലയാണ്.
ആ ആ അതെ, നമ്മൾ കാണുന്നത് ഇവിടെയും അവിടെയും ഒരു അവിടെയൊക്കെ മലയാണ്.
ഹില്ല്.
ഇവിടെ നോക്കിയാൽ കാണാൻ നല്ലൊരു എന്താ പറയാ, നല്ല സുന്ദരമായൊരു കാഴ്ചയാണ്.
ആംബിയൻസ്, നല്ലൊരു ആംബിയൻസ് ആണ്.
അവിടെ നല്ലൊരു ആംബിയൻസ് ആണ്. നമ്മൾ പോയിട്ട് കുറേ ടൂർ പോയപ്പോഴും എടുത്തിട്ട് റിസോർട്ടൊക്കെ എടുത്തിട്ടുണ്ടെങ്കിലും വലുതൊക്കെ ആണെങ്കിലും എനിക്ക് ഇതാണ് കേട്ടോ ഇഷ്ടമായത് കൂടുതൽ. കാരണം ഇത് ഇവിടെ ഇങ്ങനെ കാണാൻ ഒരു രസമുണ്ട്.
ആ മലയണ്ണ, മൂന്ന് മലയണ്ണ.
അവിടെ എന്ന് വെച്ചാൽ നമുക്കൊരു AC room ഉണ്ടാവും, കാര്യങ്ങളൊക്കെ ഉണ്ടായെങ്കിലും ഇത്രയും ആ ഒരു ഭംഗി ഇതിന് കിട്ടില്ല തോന്നുന്നു കേട്ടോ.
മലയണ്ണ, മലയണ്ണ.
നമ്മൾ മലയണ്ണൻ അവിടെ ഉണ്ട്, നോക്കിയിട്ട് വരാം.
സിംഹവാലൻ. സിംഹവാലൻ ഇതാ
എവിടെയാ സിംഹവാലം കുരങ്ങ് കേട്ടോ അത്
സിംഹവാലൻ ഇതാ കണ്ടോ?
കേട്ടോ. മലയണ്ണ നീ ഓടും. കാണുന്നുണ്ടോ കാണുന്നുണ്ടോ മലയണ്ണ? ഇല്ലേ? ആ ഇപ്പൊ ശരിക്കും കാണുന്നുണ്ട്.
ഇതാ രണ്ടെണ്ണം.
ഇവിടെ സ്റ്റേ ചെയ്ത ആൾക്കാരെ കൊണ്ട് പോവാവൂ അല്ലേ? തക്കാളി ഉണ്ടായി നിൽക്കണ കണ്ടോ? ഇതാണ് കേട്ടോ നമ്മൾ പറഞ്ഞ കാട്ടത്തി. ഇത് തിന്നാനൊന്നും കൊള്ളില്ല, ഇതൊന്നിനും കൊള്ളില്ലല്ലോ. ഇതിന്റെ ഉള്ളൊന്നുമില്ല തോന്നുന്നു.
ഭംഗിക്ക് ഇങ്ങനെ നിൽക്കുള്ളൂ.
ഇത് നല്ല അത്തിയല്ല കേട്ടോ, ഇത് കഴിക്കാൻ പറ്റുമല്ലോ. പഴുത്തിക്ക് നോക്ക്, കഴിക്കാൻ കൊള്ളില്ല കേട്ടോ. നമ്മുടെ വീട്ടിലുള്ളതാണ് യഥാർത്ഥ അത്തി. ഇത് കാട്ടിലത്തെ അത്തിയാണ്, കാട്ടത്തി. ആപ്പിൾ കോട്ടേജ് ആണ് കേട്ടോ. ഓരോ റൂമിനും ഓരോ പേരുണ്ട് കേട്ടോ. മറ്റേ എന്താ പറയുക, ക്യാമ്പ് ഫയറിന്റെ ഇതിട്ടത്.
ഉള്ള പ്രശ്നം എന്താ വെച്ചാൽ നോക്കിയില്ലെങ്കിൽ അട്ട കടിക്കും.
ആ അട്ടയുണ്ട് കേട്ടോ ഇവിടെ, നിറയെ നിറയെ അട്ടയുണ്ട്.
അട്ടകൾ ഇഷ്ടംപോലെ ഉണ്ട്. ഇതുണ്ടോ,
സച്ചുവിനെ കടിച്ചു.
ആന കയറാതിരിക്കാൻ വേണ്ടിയിട്ട്.
പക്ഷെ ആന ഇതൊക്കെ ചവിട്ടിപ്പൊളിച്ച് കയറുന്നു.
ഇല്ല, ഇതിങ്ങനെ എർത്തെടുക്കണോണ്ടാണ് കുറേ.
ദേ അവിടെ ഉണ്ടല്ലോ ഒരു വെള്ളച്ചാട്ടം കണ്ടോ. ഇതിൽ മഴക്കാലത്തൊക്കെ നിറയെ വെള്ളം ചാടും കേട്ടോ. ഇപ്പോഴും കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്, എന്നാലും മഴക്കാലത്ത് നല്ല രസമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് കേട്ടോ നമ്മുടെ റൂം വരുന്നത്. ഇതുപോലെയാണ് വരുന്നത്. തൊട്ടപ്പുറത്ത് വേറെ ഒരെണ്ണമുണ്ട് കേട്ടോ. താഴെ കണ്ടോ ഇങ്ങനെ വരുന്നത്. നമ്മൾ ഇങ്ങനെ കയറിപ്പോയിട്ട് ലേക്ക് നമ്മുടെ മുന്നിലാണ് കേട്ടോ ഇങ്ങനെ ലേക്ക് നമുക്ക് കിട്ടിയേക്കണത്. അതൊരു ഭാഗ്യമാണ്.
എന്നിട്ട് നെല്ലിയാമ്പതിയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടല്ലോ പുറത്തുനിന്ന് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ രാവിലെ ചിലപ്പോൾ ലേറ്റ് ആയാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇവിടെ നിന്ന് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. ബുഫേ ഉണ്ട്, പക്ഷേ നമുക്ക് വേണ്ട, നമുക്ക് ഇവിടേക്ക് കൊണ്ടുവന്ന് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മളിവിടെ ഇരുന്നിട്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ചപ്പാത്തിയും, അല്ല ചപ്പാത്തി അല്ല സോറി, പൂരിയും കടലക്കറിയും പുട്ടും ഒക്കെ സാലഡും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചായ നമ്മൾ നേരത്തെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ ഒന്ന് ഇതൊന്ന് റിസോർട്ടൊക്കെ ഒന്ന് കാണാൻ പോയി കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടിയിലാണ് പോണത്. നമ്മുടെ വണ്ടി അവിടെ കിടക്കുന്നത്. ഓഫ് റോഡ് വഴി പോണ്. ആ പോകുന്ന വഴി നമുക്ക് കാണാം.
അവിടെ പോയിട്ട് നമുക്ക് തീരുമാനിക്കാം. ഈ രണ്ട് വണ്ടി ഒന്നും എന്ത് ചെയ്യാ വഴിക്ക്? നമുക്കിത് കറങ്ങുന്ന സ്ഥലമാണ്, ഇവിടെയൊന്നും
വരാം.
കറങ്ങണം. അതുകൊണ്ടല്ലേ ഈ ട്രക്കിങ്ങിന് പോയത്. അവിടെ സിലോപ്പിയുടെ കുട്ടികളാണ്.
നമ്മളവിടെ താമസിച്ചത്.
ആ, അത്യാവശ്യം മീനുണ്ട് കേട്ടോ.
ഇതാ നമ്മൾ താമസിച്ചത്.
സിലോപ്പി, ഇത് സിലോപ്പികളുണ്ട് അല്ലേ? ഇത്
ഈ ഒരു പയ്യൻ തന്നെയാണ് കേട്ടോ നമ്മൾക്ക് അങ്ങോട്ട് കൊണ്ടുവിടാനും ഉണ്ടായിരുന്നത്. ചോദിച്ച് പരിചയപ്പെട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പം നമ്മുടെ നാട്ടുകാരനാണ് കേട്ടോ. എൻ്റെ വീടിൻ്റെ അടുത്താണ്, തൊട്ടടുത്താണെന്നുള്ളത് പിന്നീടാണ് കേട്ടോ ഞാൻ അറിയണത്. കാരണം നമ്മൾ കണ്ട ഒരു പരിചയമില്ല. പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഇവർക്കൊന്നും ഒരുപാട് ഏജൊന്നുമില്ല, ചെറിയ കുട്ടികളാണ്. പക്ഷേ ഈ ഒരു വഴിയിൽ കൂടെ ഇത്രയും കഷ്ടപ്പെട്ട് വണ്ടി ഓടിക്കണമെങ്കിൽ ജീവൻ പണയം വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. കാരണം കാട്ടാനകളും ഒക്കെ ഉണ്ട്. എന്നാൽ ജീവൻ പണയം വെച്ചിട്ടുള്ള ഒരു എന്താ തൊഴിൽ തന്നെയാണ് കേട്ടോ. അതും ഈ ഒരു ചെറിയ പ്രായത്തിൽ. അപ്പോൾ അവരെ ഞാൻ സമ്മതിച്ചു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ചെറിയ കുട്ടികളുമാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടിയുടെ അടുത്തെത്തി കേട്ടോ. അപ്പോൾ 2 കിലോമീറ്ററോളം അവിടെ നിന്ന് വന്നതിന് ശേഷമാണ് നമ്മുടെ വണ്ടിയുടെ അടുത്തെത്തി വണ്ടിയിൽ കയറി. ഇനി നമുക്ക് ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ കറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർ തന്നെ നമുക്ക് ട്രക്കിങ്ങിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വേണ്ട, നമ്മൾ വേറെ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്.
ആ,
അതിന്റെ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് രണ്ട് വ്യൂ പോയിന്റ് ആണ്.
ഈ ഭ്രമരം ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ആ, അതന്നെ. ആ റൈറ്റ്.
അങ്ങോട്ട്
അവിടേക്ക് എത്രയാണ് പൈസ?
ഇതൊരു വണ്ടിക്ക് വരുന്നത് 1600-ആണ് ചാർജ് വരുന്നത്.
എങ്ങടാ പോണ്?
നമ്മളങ്ങനെ ഭ്രമരം ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലം, ലൊക്കേഷൻ, അതായത് ഭയങ്കര ഹിൽ ടോപ്പിലേക്കാണ് നമ്മൾ പോണത്. അപ്പൊ അവിടെ പോയിട്ട്
അത് നമ്മുടെ വണ്ടി പോവില്ല കേട്ടോ.
ബ്രഹ്മയുഗാണ് ഭ്രമരം.
അവര് അല്ലേ, നമ്മുടെ വണ്ടി പോവില്ല.
ഭ്രമരം
ഭ്രമര ഏത് സിനിമ?
മോഹൻലാലിന്റെ ഒരു
നമ്മള് ഭ്രമരം ഷൂട്ട് ചെയ്ത സ്ഥലത്തേക്കാണ് പോണത് കേട്ടോ.
റേഞ്ച് കിട്ടണ്ട.
നല്ല ഹിൽ ടോപ്പിലേക്കാണ് പോണത്. അപ്പൊ നമ്മുടെ വണ്ടി പോവില്ല. അപ്പം ഈ ഒരു വണ്ടിയിൽ, അത് താറല്ലേ, താറിലാണ് നമ്മൾ പോയിട്ട് വരാം.
അവിടെ പട്ടിക്കാടാ.
VI മാത്രം കിട്ടും. അത്
ജിയോ കിട്ടും, പക്ഷെ
അതല്ല വീഴുന്നത് ഇവിടുന്ന് അപ്പുറത്തേക്ക് തരും.
ഓ, ഇനി 7 കിലോമീറ്റർ അങ്ങോട്ട് പോകണം.
അയ്യേ, ഫോട്ടോ എടുത്തപ്പോ തലയുടെ മുകളിൽ. പിന്നെ അവിടെ നിന്ന് നമുക്കൊരു ട്രക്കിങ്ങിന് ഒരു വണ്ടി കിട്ടി. പിന്നെ നമ്മൾ അതിലാണ് കേട്ടോ പോയത്. നല്ല സ്വഭാവമുള്ളൊരു പയ്യനായിരുന്നു വണ്ടി ഓടിക്കുന്നുണ്ടായിരുന്നത്. 22 വയസ്സേ ഉള്ളൂ കേട്ടോ. പക്ഷേ 7 കിലോമീറ്ററോളം നമുക്ക് ട്രക്കിങ്ങിന് ഈ ഒരു വഴി പോകണം, എന്നാലേ നമുക്ക് ആ പറഞ്ഞ സ്ഥലത്തെത്തുള്ളൂ. പക്ഷെ ഇതെങ്ങനെ ഓടിക്കണമെന്നൊരു പിടിയില്ല കേട്ടോ, കാരണം അത്രയും ദുർഘടം പിടിച്ച ഒരു വഴിയായിരുന്നു. അങ്ങനെ 7 കിലോമീറ്റർ പോയിട്ട് പിന്നെ നമ്മൾ അതിൻ്റെ പകുതിക്ക് വെച്ചിട്ട് നമ്മൾ വേറൊരു സ്ഥലത്ത് ഇറങ്ങി. വീണ്ടും നമ്മളൊരു 2 കിലോമീറ്ററോളം പോയിട്ടാണ് പിന്നെ ഈ ഒരു സ്ഥലത്തെത്തിയത് കേട്ടോ. ഭ്രമരം സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലമാണെന്നാണ് പറഞ്ഞത്. ഞാൻ സിനിമ കണ്ടിട്ടുണ്ട് കേട്ടോ.
ഇതുണ്ടോ നമുക്കൊന്ന് ഇങ്ങനെ വന്നിട്ട് ഇതാണ്ടോ, ഇതാണ് നമ്മുടെ ആ ഇതിലേക്ക് പോണത്.
കോട കയറുന്നു, അത് കാണിക്ക് ഒരു മിനിറ്റ്.
കോട വന്നിട്ട് ഇങ്ങനെ കോട വന്നിങ്ങനെ ലെയറായിട്ട് വന്നോണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ നിൽക്കണ ഭാഗമൊന്നും കാണാണ്ടാവും.
നല്ല തണുപ്പാണ് ഇപ്പം.
നമ്മൾ നിൽക്കുമ്പോ സൗമ്യ നിന്നെ അവിടെ കാണാണ്ടാവും.
നല്ല തണുപ്പുണ്ട് ഗൈസ്,
അങ്ങനെ കോട കയറാണ്.
നല്ല തണുപ്പുണ്ട് ഗൈസ്.
നല്ല തണുപ്പുണ്ട് ഗൈസ്. ആകെ ഇവിടെ നല്ല നല്ല തണുത്ത കാറ്റാ വരുന്നത്.
പിന്നെ ഞങ്ങളെ ബോണത്തിൽ ആരുടെ വാല് വീശി, വാല് വീശി എന്റെ പാട്
എന്ത്
ആള് തുമ്പിക്കൈ കൊണ്ട് ഇങ്ങനെ ആക്കി തുടച്ചു.
ആ തുടച്ചെന്നു.
അതായത് പാടാന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ട്
ഇതില് നല്ല വെളുത്തിരിക്കണു, ഇത്രേ ഉള്ളൂ കേട്ടോ.
ഇതൊക്കെ നിറച്ചേക്കണ നമുക്ക്. 1 2 3 4 5 6 9.
എന്റെ നേരം എന്താ കോട കാരണം കൊണ്ട് അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. ഇവിടുന്ന് പോയിട്ട് നമ്മൾ ഈ ചൂടത്തുനിന്നൊക്കെ പോയിട്ടേ അവിടെ ആ തണുപ്പ് ഇങ്ങനെ കൊള്ളാൻ നല്ല സുഖം ഉണ്ടായിരുന്നേ. അപ്പം അതാണ് ഞാനിങ്ങനെ ആസ്വദിച്ച് നിൽക്കണത് കേട്ടോ.
ഇവിടെ കാട്ടുപോത്ത് വരുന്നുണ്ട്. ഇവിടെ കണ്ടോ ചാണകം കിടക്കുന്നുണ്ട്. ഇവിടെ വേറെ കിലോമീറ്റർ കണക്കിന് വേറെ ഇവിടെ മൃഗങ്ങളൊന്നും വരുന്നില്ല. അതായത് നമ്മുടെ നാട്ടുമൃഗമല്ല, ഇവിടെ കാട്ടുമൃഗത്തിൻ്റെയാണ് ചാണകങ്ങൾ കിടക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഇവിടെയൊക്കെ കാട്ടുപോത്ത് വരുന്ന സ്ഥലമാണ്.
പിന്നെ നമ്മൾ ലഞ്ച് കഴിക്കാൻ നേരം അവിടെ നാടൻ ഊണും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആകെ ഒരു വലിയ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടത് നമ്മളിതാട്ടോ, ITL എന്ന് പറഞ്ഞത്. ITL റിസോർട്ടുമാണ് റെസ്റ്റോറൻറ്റും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ അവിടെ കയറിയപ്പോൾ ഭയങ്കര ബുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്, തിരക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്ത് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ നമുക്ക് വേറൊരു സ്ഥലത്ത് സെപ്പറേറ്റ് കൊണ്ടുപോയിട്ട് നമുക്ക് പ്രത്യേകം ഒരു ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലമൊക്കെ തന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾക്ക് മാത്രമായിട്ട് തന്നു. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. അത് കാരണം കൊണ്ട് ഭാഗ്യമായി നമ്മൾ തിരക്കൊന്നുമില്ലാണ്ട് സുഖമായിട്ടിരുന്ന് കഴിക്കാൻ പറ്റി കേട്ടോ.
അങ്ങനെ നമ്മളവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. അപ്പോഴാണ് കേട്ടോ ഈ പന്നിക്കുട്ടന്മാരെ കാണുന്നത്. കണ്ടോ, എന്താ പറയുക, നമ്മൾ രാത്രി പോകുമ്പോൾ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പക്ഷേ നിറയെ ഉണ്ടാവാറുണ്ട് ചില സമയത്തൊക്കെ. ഇപ്പം ഇന്നിപ്പോൾ ഈ രണ്ടെണ്ണത്തിനെ നമ്മൾ കണ്ടുള്ളൂ കേട്ടോ. അധികവും നമ്മളുണ്ടല്ലോ ഈ വൈകിട്ടൊക്കെയാണ് കേട്ടോ ഇതിങ്ങനെ ഇറങ്ങുക പുറത്തേക്ക്.
എങ്ങോട്ടാ?
തേയിലത്തോട്ടാണ്, തേയിലത്തോട്ടം.
അതാ റിവേഴ്സ് അടിച്ചു. അങ്ങോട്ടല്ലേ പോണേ?
വേറെ സ്ഥലമുണ്ട് കാണിച്ചു.
റൂട്ട് ഇട്ട് കൊടുക്ക്.
ഹെറിറ്റേജ് ഇതാണ് വന്യത അല്ലേ?
ആ ഗ്ലാസ് ഏരിയ എത്ര സുഖമായിട്ട് പോകാറ്. അവിടെ പോയിട്ട് നമ്മളൊരു ദിവസം ചാലില് കുളിച്ച് പറഞ്ഞു.
വരുന്നില്ല.
അട്ടയുണ്ട് കേട്ടോ അവിടെ. ആനപ്പിണ്ട, ആന വരുവോ? ഈ ആന വന്നതിന്റെ പിണ്ടങ്ങൾ തീ കിടക്കണു കേട്ടോ. ആന വന്ന് വെള്ളം കുടിക്കുന്ന സ്ഥലാണേ. നല്ല വെള്ളം. ഇത് അന്ന് നിറയെ ഉണ്ടായിരുന്നു അല്ലേ? നല്ല വെള്ളം. ചേട്ടൻ കുളിച്ചതാ. അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമ്മള് കഴിഞ്ഞ തവണ വന്നപ്പോഴേ ഇതാ അവിടെയാണ് നമ്മള് ആ ഭാഗത്താണ് നമ്മള് എന്താ പറയുക ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. മഴക്കാലത്താ വന്നത്. അപ്പൊ നിറയെ വെള്ളമായിരുന്നു കേട്ടോ ഇതിലെ. ഇപ്പം വെള്ളം കുറവാണേ. അവിടെയൊക്കെ നിറയെ വെള്ളമുണ്ട്. എന്ത് കായാന്നാവോ കേട്ടോ ഇവിടെ നിറച്ച് നിൽക്കുന്നുണ്ടേ. ഇവിടെ ചേട്ടൻ കുളിക്കാനുള്ള തോർത്തൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട്. നല്ല വെള്ളം കണ്ടപ്പോ കുളിക്കാന്ന്. ആനെങ്ങാനിപ്പം വന്നിട്ടുണ്ടല്ലോ.
ആണോ? ഇവിടെ കുളിക്കാൻ മതിയായിരുന്നില്ല.
അതെ, താളെ.
വന്നില്ലല്ലോ. നല്ല അടിപൊളി വ്യൂ കണ്ടു.
കുളിച്ചിട്ട് പോയാലൊരു ഉഷാറാ.
കോട ഇറങ്ങാൻ തുടങ്ങിട്ടോ.
ആര് കാണാൻ കൊണ്ടുവരില്ലോ.
നല്ല തണുപ്പായേ. ഇപ്പൊ സമയം 3, 3:30 ആയിട്ടുള്ളൂ. പക്ഷെ കോട ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്.
നിക്ക് നിർത്താ, അമ്മേനെ ബാക്കി കൊണ്ട്.
വേണ്ട, എണിച്ചു
വേണ്ട വേണ്ട വേണ്ട.
ഇതൊക്കെ എക്സ്പീരിയൻസ് ഉണ്ട്.
വലിച്ചു നിൽക്ക്,
പിന്നെ
എണിച്ചു നിൽക്ക്.
കടേന്റെ ഷാരൂഖ് ഖാനെ എടുക്കും.
ഷാരുഖ് ഖാനല്ല, ദുൽഖറാണ്.
നമുക്കേ വേറൊരു സെറ്റപ്പ് ഞാൻ പറയട്ടെ. പറഞ്ഞപ്പ നിങ്ങൾ പറയും ഓക്കേ എന്ന് പറയും. നേരെ പോത്തുണ്ടി. അതന്നെ
കോട കണ്ടോ?
ഇതൊക്കെയാണ്.
ഇങ്ങനെ യാത്ര ചെയ്യണ.
അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്.
പോയാൽ മതിയാ? അത് ഫോണ് തെറിച്ചുകൊണ്ടാ.
അടുത്ത വീഡിയോ കാണാം. ബൈ.